നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ റോഡുകളിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് സംയുക്ത പരിശോധന നടത്തുവാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. റോഡുകളിൽ 24 മണിക്കൂറും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പരിശോധനകൾ, പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന് ADGP Manoj Abraham വിളിച്ചു ചേർത്ത ഉന്നതതല പോലീസ് യോഗത്തിലാണ് നടപടികൾ കടുപ്പിക്കുവാൻ തീരുമാനിച്ചത്. അടുത്തിടെ ആലപ്പുഴയിലും പാലക്കാടും പത്തനംതിട്ടയിലുമുണ്ടായ അപകടങ്ങളിൽ നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാൻ തീരുമാനിച്ചത്. മദ്യപിച്ച് വാഹനമോടിക്കൽ, അമിത വേഗത്തിൽ വാഹനമോടിക്കൽ, അശ്രദ്ധമായിട്ട് വാഹനമോടിക്കൽ എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ഇതിനു പുറമെ ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ കാർ ഓടിക്കൽ എന്നിവയ്ക്കെതിരെയും നടപടികൾ കടുപ്പിക്കുന്നതാണ്. ഇതിനായി റോഡുകളിൽ 24 മണിക്കൂറും പോലീസിനെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ച് കർശന പരിശോധനകൾ നടത്തുന്നതായിരിക്കും. ഹൈവേകളിൽ 24 മണിക്കൂറും സ്പീഡ് റഡാറുമായിട്ടാണ് പരിശോധനകൾ നടത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് കേന്ദ്ര സർക്കാരിന്റെ പുതുവത്സര സമ്മാനങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. PM Kisan Samman നിധിയുടെ സഹായം 2000 രൂപ നമുക്ക് 2025 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായിരിക്കും ലഭിക്കുക. ഇത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്ക് വായ്പാ പരിധി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ഒരു പ്രധാന സ്കീമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ സ്കീം. സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകർക്ക് കൃഷിഭൂമിയുടെ അളവ്, വിസ്തീർണം എന്നിവയനുസരിച്ചും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന വിളയെ ആശ്രയിച്ചൊക്കെയാണ് ഇവിടെ വായ്പ അനുവദിക്കുന്നത്. ഈടില്ലാതെ നമുക്കിനി ലഭിക്കുന്നത് 2 ലക്ഷം രൂപ വരെ ആയിരിക്കും. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി കൂടി ലഭിക്കുന്നത് കൊണ്ട് തന്നെ കേവലം 4% മാത്രമായിരിക്കും പലിശ നിരക്ക്. വാർഷിക പലിശ നിരക്കാണിത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഈ വായ്പാ തുക അവരുടെ കാർഷിക സംബന്ധമായിട്ടുള്ള ഏത് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതിൽ കൂടുതൽ തുക വേണമെങ്കിലും കേന്ദ്ര സർക്കാർ നൽകുന്നതായിരിക്കും. 3 ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ എടുക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും. 3 ലക്ഷം രൂപ വരെ വായ്പ എടുക്കുമ്പോൾ ഈട് കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് Life mission പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം പേരാണ് ഇപ്പോൾ അപേക്ഷ വെച്ചിരിക്കുന്നത്. ഈ 8 ലക്ഷം പേർക്കും പാർപ്പിടം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് തദ്ദേശ വകുപ്പ് മന്ത്രി MP Rajesh അറിയിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ 5 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
അതുമാത്രമല്ല, 4 ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇപ്പോഴും വിവിധ മേഖലകളിൽ Life mission പാർപ്പിട പദ്ധതികൾ നിർമ്മാണ അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇനിയും ഇതിൽ കരാറിൽ ഏർപ്പെടാനുള്ള ഗുണഭോക്തൃ പട്ടികയിലൊക്കെ ഉൾപ്പെട്ടവർക്കെല്ലാം തന്നെ പാർപ്പിടം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും സ്വീകരിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആവാസ് യോജന പദ്ധതിയും Life mission പദ്ധതിയും നമ്മുടെ സംസ്ഥാനത്ത് ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗുണഭോക്താവിന് 4 ലക്ഷം രൂപ വരെ ഈ സ്കീം വഴി ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് സർക്കാർ 2 മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. ഇതിന്റെ നിർണായക ഉത്തരവുകൾ ഈ ആഴ്ച തന്നെ വരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ. ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമായിട്ടാണ് ക്ഷേമ പെൻഷനുകൾ മാറിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അർഹതയുള്ള എല്ലാവർക്കും തുടർന്നും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്നവർ, അവർക്ക് 60 വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിൽ അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ലഭ്യമായിരുന്നു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ രേഖകൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴിയോ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന ഈ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ aadhar ഇന്റെ കോപ്പിയും ചേർത്ത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. തിങ്കളാഴ്ച ഡിസംബർ 16-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7140 രൂപയിലും പവന് 57,120 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.